അല്ല, പ്രതിപക്ഷം സർക്കാരിന് കുഴലൂത്ത് നടത്തുകയാണ്.
ഉൾപ്പെടെയുള്ളവർ
ഞാൻ വി ഡി സതീശനോട് ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. V D Satheesan അത്യാവശ്യം എക്കണോമിക്സ് അറിയുന്ന ഒരാളാണല്ലോ. V D Satheesan അന്തസ്സുള്ള ഒരു പ്രതിപക്ഷ നേതാവാണെങ്കിൽ കഴിഞ്ഞ 10 വർഷം കേരളത്തിന് ലഭിച്ച സാമ്പത്തിക സഹായത്തെ സംബന്ധിച്ച് അദ്ദേഹം സത്യം തുറന്നു പറയാൻ തയ്യാറാവുമോ? കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ കേരളത്തിന് ലഭിച്ച റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റ് എത്രയാണെന്ന് V D Satheesan പറയുമോ? കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ കേരളത്തിന് കിട്ടിയ GST വിഹിതം എത്രയാണെന്ന് സതീശൻ പറയുമോ? ടാക്സ് ഷെയർ എത്രയാണെന്ന് സതീശൻ പറയുമോ? ഇവിടുത്തെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റിന് കേന്ദ്രം നൽകിയ ആനുകൂല്യങ്ങൾ സതീശൻ പറയുമോ? അപ്പൊ സതീശൻ കള്ളന് കഞ്ഞി വെച്ച പ്രതിപക്ഷ നേതാവാണ്. അദ്ദേഹം പിണറായി വിജയന്റെ ബി ടീമായിട്ട് പ്രവർത്തിക്കുന്ന പ്രതിപക്ഷ നേതാവാണ്. അദ്ദേഹം പ്രതിപക്ഷ നേതാവല്ല, മന്ത്രിസഭയിലെ ഒരു അംഗമാണ്. പിണറായി വിജയൻ കഴിഞ്ഞാൽ ഈ മന്ത്രിസഭയിലെ ഒരു പ്രധാനപ്പെട്ട അംഗത്തിന്റെ റോളിലാണ് V D Satheesan പ്രവർത്തിക്കുന്നത്. എന്തിനാണ് അദ്ദേഹം പ്രതിപക്ഷ നേതാവിന്റെ കുപ്പായം അണിയുന്നത്? അദ്ദേഹം ഒരു മന്ത്രിസഭാ അംഗം എന്നുള്ള നിലയിലാണ് പെരുമാറുന്നത്. ഈ സർക്കാരിന്റെ തെറ്റായ നയങ്ങളെ ന്യായീകരിക്കുന്ന ഒരു പ്രതിപക്ഷ നേതാവ് ഇന്ത്യയിൽ വേറെ എവിടെയുമില്ല. എല്ലാ സ്ഥലത്തും പ്രതിപക്ഷ നേതാക്കൾ ജനങ്ങളുടെ അഭിപ്രായം പ്രതിപക്ഷത്തിന്റെ ധർമ്മമാണ് നിർവഹിക്കുന്നത്. നിർഭാഗ്യവശാൽ കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് സർക്കാരിന്റെ ഒരു പിണിയാളായിട്ട് അധപ്പതിച്ചിരിക്കുകയാണ്.
കേന്ദ്ര സർക്കാരിനെതിരെ ഒരു സമരം പ്രഖ്യാപിച്ചിരുന്നു ഡൽഹിയിൽ വെച്ചിട്ട്.
അല്ലാതെ ഈ വിമർശനം ഉന്നയിക്കുന്നത്
ഇപ്പൊ അത് വേണ്ട, സമരം വേണ്ട, ഒരു
സമരം പൊളിഞ്ഞ് പാളീസാവുന്നു. എന്തിന്റെ പേരിലാണ് സമരം? ഞാൻ പറയട്ടെ, ഇപ്പൊ മനുഷ്യച്ചങ്ങല CPM യുവജന സംഘടന നടത്തി പൊളിഞ്ഞ് പാളീസായി പോയില്ലേ? കാരണം കേന്ദ്ര അവഗണന എന്ന് പറയുന്ന ഒരു വാദം കേരളത്തിൽ നിലനിൽക്കുന്ന വാദമല്ല.
അത് മുൻകൂട്ടി കണ്ടുകൊണ്ടാണല്ലോ സമരം.
കേരളത്തിലെ ഒരു സാധാരണ പൗരനും കേന്ദ്ര അവഗണന എന്നുള്ളത് നിലനിൽക്കില്ല. കാരണം ഇവിടെ റേഷൻ ഷാപ്പിൽ അരി കിട്ടുന്നത്, ഇവിടെ സാധാരണക്കാർക്ക് മരുന്ന് കിട്ടുന്നത്, ഇവിടെ തൊഴിലുറപ്പ് പദ്ധതിക്ക് ശമ്പളം കിട്ടുന്നത്, ഇവിടെ കിസാൻ സമ്മാൻ നിധി കിട്ടുന്നത്, ഇവിടെ കർഷകർക്ക് അവരുടെ സംഭരണ വില കിട്ടുന്നത്, ഇതെല്ലാം കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം മാത്രമാണ്. ഇവിടെ കർഷകരും പെൻഷൻകാരും ആത്മഹത്യ ചെയ്യുന്നത് സംസ്ഥാന ഗവൺമെന്റിന്റെ കയ്യിൽ കാശില്ലാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് കേന്ദ്രം കൊടുക്കുന്ന ആനുകൂല്യം പോലും സംസ്ഥാന ഗവൺമെന്റ് ജനങ്ങൾ കൊടുക്കാതിരിക്കുകയാണ്. അതുകൊണ്ട് ഈ കാര്യങ്ങളൊന്നും ഒരു തരത്തിലും കേരളത്തിലെ ജനങ്ങൾ വിശ്വസിക്കുന്നതല്ല. modi സർക്കാർ വന്നതിന് ശേഷമാണ് കേരളത്തിന് ഇത്രയധികം അകമഴിഞ്ഞ സഹായം കിട്ടിയിട്ടുള്ളത്.
ഈ സമരം ഒഴിവാക്കിയത് കേന്ദ്രത്തുമായിട്ടുള്ള അഡ്ജസ്റ്റ്മെന്റിന്റെ ഭാഗമായിട്ടാണ്. ഒപ്പം തന്നെ ഈ ഗവർണറിന്റെ ഈ വിഷയത്തിൽ ഇറങ്ങി പെട്ടെന്ന് തന്നെ അവസാനിപ്പിച്ച് മടങ്ങിയെങ്കിലും ഈ നയപ്രഖ്യാപനത്തിൽ കേന്ദ്രത്തിനെതിരെ ഒരു വിമർശനമില്ല എന്നൊക്കെ പ്രതിപക്ഷം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.
അതെങ്ങനെ നയപ്രഖ്യാപന പ്രസംഗം നിങ്ങൾ വായിച്ചില്ലേ?
അത്
എനിക്ക് കിട്ടിയല്ലോ.
കേന്ദ്ര വിമർശനമുണ്ട്.
നയപ്രഖ്യാപന പ്രസംഗത്തിൽ കേന്ദ്രത്തിനെതിരെയാണ് മുഴുവൻ പരാമർശങ്ങൾ നടത്തിയിരിക്കുന്നത്. സംസ്ഥാന ഗവൺമെന്റിന്റെ നേട്ടങ്ങളൊന്നും അവർക്ക് ചൂണ്ടിക്കാണിക്കാനില്ല. സംസ്ഥാനത്തെ പരാജയം മറച്ചുവെക്കാൻ കേന്ദ്രവിരുദ്ധ പരാമർശങ്ങളാണ് അതിൽ കൂടുതലുള്ളത്. അതാണ് ഞാൻ പറഞ്ഞ കാര്യം.